മീനിന്റെ തലക്കറി ഉൾപ്പെടെ ചിക്കൻ, ബീഫ്, പോത്ത്, മുയൽ, താറാവ് അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്ന ഒരു തട്ടുകട. 15 വർഷം കൊണ്ട് ഈ തട്ടുകട ഇവിടെയുണ്ട്. വൈകുന്നേരം 4 മണി തൊട്ട് രാത്രി 12 മണി വരെയാണ് ഈ കടയുടെ ടൈമിംഗ് വരുന്നത്. മിക്ക തട്ടുകടകളിലും കാണാത്ത രണ്ട് ഡിഷസ് കൂടി ഈ തട്ടുകടയിലുണ്ട്. അത് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ. അതിന് മുന്നേ ആയിട്ട് ഇവിടെ നിന്ന് ആദ്യം ഞാൻ ട്രൈ ചെയ്തത് ഇവിടുത്തെ കൊത്തു പൊറോട്ടയാണ്. 140 രൂപയാണ് ഈ ഒരു ഡിഷിന് റേറ്റ് വരുന്നത്. ചിക്കനിലും ബീഫിലും ഇത് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ചിക്കനും ബീഫും മിക്സ് ആക്കിയാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ഇവരിത് ഉണ്ടാക്കി തരും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് ഡിഷ് തട്ടുകടകളിലൊക്കെ ബീഫിന്റെ ബോട്ടിയും ലിവറുമാണ് കണ്ടിട്ടുള്ളത്. എന്നാൽ ഇവിടെ കിട്ടുന്നത് പോത്തിന്റെ ബോട്ടിയും ലിവറുമാണ്. പോത്തും ബീഫും ഒന്നാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ ഇത് രണ്ടും രണ്ടാണ്. ബോട്ടിക്കാണേലും ലിവറിനാണേലും 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് 70 രൂപയുടെ ക്വാണ്ടിറ്റി ഇതിൽ കാണില്ല. നല്ല ബോട്ടിയും ലിവറും ഒക്കെ എവിടെ കിട്ടുമെന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജസ് എനിക്ക് വരാറുണ്ട്. ഈ ഫുഡ് ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവരും നമുക്കിടയിലുണ്ട്. അവരെ ഈ സ്പോട്ട് നിരാശപ്പെടുത്തില്ല. Trivandrum പേരൂർക്കട നിന്ന് നെടുമങ്ങാട് പോകുമ്പം keltron junction ഇലാണ് ഈ തട്ടുകടയുള്ളത്. SBI Enikkara ബ്രാഞ്ചിന്റെ നേരെ ഓപ്പോസിറ്റുള്ള mytheentae thattukada.